ഫുഡാ?
അല്ല, ഫുഡല്ല.
നമ്മള് വാങ്ങ കൊടുക്കാതാക്കല്ല, ടൈം നോക്കിയിരിക്കല്ലേ.
ജസീറ.
എന്താ ഇങ്ങനെ വീഡിയോ എടുക്കണേ?
ഷൂട്ടിംഗ് ആണ്, ഷൂട്ടിംഗ്
അസ്സലാമു അലൈക്കും. Karuparambu Pravasi Association Iftar party 2025 ദുബായിലെ കിസൈസ് പാർക്കിൽ വെച്ചുകൊണ്ട് നടന്നിരിക്കുകയാണ്. കരുവറമ്പിലെ ഏതാണ്ട് 50-ലധികം സുഹൃത്തുക്കൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരാണ് ഇരിക്കുന്നവരൊക്കെ. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് എല്ലാവരും നേരിട്ട് കണ്ടതിൽ. നമ്മുടെ നാട്ടുകാർ ഒരുപാട് സമയമായി ഇപ്പൊ ഇതിനായിട്ട് നമ്മളിങ്ങനെ ഈ പാർക്കിൽ ഒരുമിച്ച് കൂടിയിട്ട് സമയം ഇപ്പൊ ഏതാണ്ട് 10 മണിയാവാനായി. ഞങ്ങളെ 6 മണിക്ക് എത്തി. അതിന് മുമ്പെത്തി ഒരുപാട് പേരുണ്ട്. നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. നാട്ടുകാർ ഒരുമിച്ച് കൂടി ഇങ്ങനെ കൂടുമ്പോ തന്നെ വളരെ സന്തോഷമുണ്ട് നമുക്ക് കണ്ടതിൽ.
നമ്മൾ ഏകദേശം കരുവറമ്പ് പ്രവാസി അസോസിയേഷൻ തുടങ്ങിയിട്ട് 10 വർഷത്തിന്റെ മേലായി. ഇതിപ്പോൾ രണ്ടാമത്തെ ഇത് ramadan ന്റെ നോമ്പ് തുറയാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, ഇതിപ്പോൾ UAE-യിലെ എല്ലാ GCC country, sorry, UAE എല്ലാ എമിറേറ്റ്സിൽ നിന്നും അല്ലൈന്, അതുപോലെ തന്നെ Dubai, Ajman, Sharjah, Ras al Khaimah, Badasaid, Abu Dhabi എന്നുള്ള എല്ലാ ഏരിയയിൽ നിന്നും കരുവറമ്പത്തെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിന് എല്ലാവർക്കും നല്ലൊരു കയ്യടി അല്ലെങ്കിൽ എല്ലാം കൊടുക്കാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ramadan മാസത്തിൽ മാസം 17 എന്നുള്ള ഒരു പരിപാടിയിലൂടെ നമ്മൾ കരുവറമ്പിൽ ഈ ഒരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ടുള്ളത് 2015-ൽ. ഓക്കെ, അപ്പോൾ ആ ഒരു പരിപാടി അതിഗംഭീരമായിട്ട് ഈ വർഷവും നടന്നിട്ടുണ്ട്. ഇനിയും ഉള്ള വർഷങ്ങൾ നമ്മൾക്ക് അതിഗംഭീരമായിട്ട് നടത്തേണ്ടതുണ്ട്. അതിന് ഇതേപോലെ തന്നെ ഈ ഒരു ഗ്രൂപ്പ് ഐക്യകണ്ഠേന ഒത്തൊരുമിച്ചിട്ട് നല്ല രീതിയിൽ കൊണ്ടെടുക്കാൻ എല്ലാവരും സഹകരണം ആവശ്യമാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു ഗ്രൂപ്പ് മാത്രമാണ് നമ്മൾ കരുവറമ്പിൽ വ്യത്യസ്തതയില്ലാത്ത എല്ലാവരും ഒരേ സ്വരത്തിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരേ ഒരു ഗ്രൂപ്പ്. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എല്ലാവരുടെ പുതിയ ആശയങ്ങളും ഇതിൽ പങ്കുവെക്കാൻ കഴിയും. അപ്പോൾ എല്ലാ ചെറിയ ഇപ്പോൾ പുതുതായിട്ട് ചേർന്ന എല്ലാവരും നമ്മളോട് സഹകരിക്കുക. ഏത് ചെറിയവനും വലിയവനും എല്ലാവരും ഒരു കാറ്റഗറൈസ് അവിടെ ഇല്ല. എല്ലാവർക്കും ആ ഗ്രൂപ്പിൽ സംസാരിക്കാം, എല്ലാ അഭിപ്രായം പങ്കുവെക്കാം, എല്ലാം ചെയ്യാം. ഇനി ഇപ്പോൾ നാട്ടിൽ ആരൊക്കെയാണ് ഈ പരിപാടി നടത്തിയത് അവരല്ലേക്കാരം അടുത്ത പ്രാവശ്യം നടത്തുക. നമുക്കൊരു കമ്മിറ്റി ഇല്ല, ഒരു ഖജാഞ്ചി ഇല്ല, ഒരു സിസ്റ്റം ഇല്ല. നമ്മളെ സിസ്റ്റം എന്താണ്? ഈ മാസം 17-ന് നമ്മളെ മദ്രസ ബൗണ്ടറി ഫുള്ള് എല്ലാവർക്കും പിന്നെ ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ പള്ളിയിൽ
മെട്രോ സിറ്റി ഇല്ല.